പുനലൂർ നഗരത്തിൽ കല്ലടയാറിന് കുറുകെ ദേശീയപാതയിലുള്ള വലിയ പാലവും പുനലൂർ തൂക്കുപാലത്തിനു മുകളിൽ നിന്ന് നിരവധി പേരാണ് ആറ്റിലേക്ക് ചാടി മരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം മധ്യവയസ്കൻ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കെയാണ് വലിയ പാലത്തിൽ നിന്ന് ഇയാൾ ആറ്റിലേക്ക് ചാടിയത്. ഇരുപാലവും ആർക്കും ആറ്റിലേക്ക് ചാടാൻ കഴിയുന്ന നിലയിലാണുള്ളത്. വലിയ പാലത്തിന്റെ നടപ്പാതയിലൂടെ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കടന്നു പോകുന്നതിനാൽ ഇതിന്റെ മുകളിലൂടെ കയറിയാണ് പലരും 50 അടിയോളം താഴ്ചയിലുള്ള ആറ്റിലേക്ക് ചാടുന്നത്. പാലത്തിന്റെ കൈവരിക്കും വലിയ പൊക്കമില്ലാത്തതിനാൽ ആയാസമില്ലാതെ ആറ്റിലേക്ക് ചാടാൻ കഴിയും. പാലങ്ങളുടെ അടിയിലും ഇരുവശത്തും വലിയ കയവും വെള്ളവും കൂടുതലാണ്. വലിയ അടിയൊഴുക്കുമുള്ളതിനാൽ ഇവിടെ വെള്ളത്തിൽ വീഴുന്നവർ രക്ഷപ്പെടുക അസാധ്യമാണ്. മാലിന്യം വാഹനത്തിലെത്തിച്ച് പാലത്തോട് ചേർത്ത് നിർത്തി ആറ്റിൽ തള്ളുന്നതും രാത്രി സമയങ്ങളിൽ പതിവാണ്. ഇത് കണ്ടുപിടിക്കാൻ പാലത്തിലോ സമീപത്തോ നിരീക്ഷണ ക്യാമറകളില്ല. പാലത്തിന്റെ കിഴക്ക് ഭാഗത്ത് TB ജംഗ്ഷനിൽ പോലീസ് നിരീക്ഷണ ക്യാമറയുണ്ടെങ്കിലും പ്രവർത്തനരഹിതമാണ്. ഈ ക്യാമറ പ്രവർത്തിച്ചാലും പാലത്തിന്റെ ഇങ്ങേയറ്റം വരെ ദൃശ്യങ്ങൾ ലഭിക്കാനും പ്രയാസമാണ്. പാലങ്ങളുടെ കൈവരിക്ക് മുകളിൽ സുരക്ഷാ വേലി നിർമ്മിച്ചാൽ ആളുകൾ ആറ്റിൽ ചാടുന്നതും മാലിന്യം തള്ളുന്നതും തടയാനുമാകും. ദേശീയപാതയിൽ കൊട്ടാരക്കര റെയിൽവേ മേൽപ്പാലത്തിലുൾപ്പെടെ ഇത്തരത്തിൽ സുരക്ഷാ വേലി സ്ഥാപിച്ചിട്ടുണ്ട്. പുനലൂരിൽ ദേശീയപാത അധികൃതരോ നഗരസഭയോ ഇതിന് തയ്യാറാകുന്നില്ല. നഗരസഭ NH അധികൃതർ കല്ലടയാറിന് കുറുകെയുള്ള പുനലൂർ വലിയ പാലത്തിൽ കൈവരിക്ക് മുകളിൽ സുരക്ഷാ വേലി നിർമ്മിച്ചാൽ ആളുകൾ ചാടുന്നതും മാലിന്യം തള്ളുന്നതും തടയാനാകും. എന്നാൽ കൈവരിക്ക് മുകളിൽ സുരക്ഷാ വേലി നിർമ്മിക്കേണ്ടത് നഗരസഭയാണെന്ന് ദേശീയപാത അധികൃതർ പറഞ്ഞു. NH സുരക്ഷാ വേലി നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കാറില്ല. അതാത് സ്ഥലങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇതിന് ഫണ്ട് കണ്ടെത്തി സുരക്ഷാ വേലി നിർമ്മിക്കുന്നത്. പുനലൂരിലെ ഈ സ്ഥിതി MLAയുടെ സാന്നിധ്യത്തിൽ നേരത്തെ നടത്തിയിട്ടുള്ള ബന്ധപ്പെട്ടവരുടെ അവലോകന യോഗത്തിൽ അറിയിച്ചതായാണ് ദേശീയപാത പുനലൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറയുന്നത്. News bureau, Punalur.